Hello guys, assalamu alaikum and welcome back to my channel. So നമ്മൾ അപ്പോൾ നമ്മളിപ്പോൾ Ramadan 5-ലാണ് നിൽക്കുന്നത്. അപ്പം എന്താ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്നല്ല, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, നമ്മളെ ഗ്രാൻഡ്മ, സോറി ഇംഗ്ലീഷ് വിളിക്കല്ലേ, അപ്പം നമ്മൾ ഉമ്മമ്മന്ന് പറയാം. അപ്പം ഉമ്മമ്മ മരിച്ച ദിവസമാണ്. സാധാരണ നമ്മളെല്ലാ വർഷവും ഈ Ramadan 5-ന് ഉസ്താദിനെ വിളിച്ച് വൺ സെക്കൻഡ് ഒരു ദ്വാർപ്പിക്കലും അങ്ങനെ ഹത്തമാങ്ങലും അങ്ങനത്തെ ഉള്ള പരിപാടിയുണ്ട്. അപ്പം ഇന്നും അങ്ങനെയുണ്ട്. അതുകൊണ്ട് നമ്മള് എന്താ അതെല്ലാം ഇന്നത്തെ ഒരു വ്ളോഗിന്റെ ഒരു ഔട്ട്രോ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇനിയിപ്പം നോമ്പ് മുറിന്റെ പ്രിപ്പറേഷൻസ്, തറാവി കഴിഞ്ഞിട്ടാണ് ഉസ്താദ് വരുന്നത് സാധാരണ. ഇന്നും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ നോമ്പ് മുറിക്ക് നമ്മൾ മാത്രം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്ന് വാജി ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ഇന്ന് രാത്രി കുറച്ച് ഹെവി ആകുന്നത് കൊണ്ട് തന്നെ നമ്മള് ഈവനിങ് സ്നാക്ക് കുറച്ച് പ്ലെയിൻ ആക്കാന്ന് വിചാരിച്ചിട്ടാണുള്ളത്. സോ അപ്പൊ അതുകൊണ്ട് പണികൾ തുടങ്ങുകയാണ്. എന്താ രാത്രിയൊക്കെ ബിരിയാണിയാണ് ആക്കുന്നത്. ബിരിയാണി, പത്തിരി, ബീഫ് അങ്ങനെ. അപ്പൊ അങ്ങനെ ഹെവി ആയതുകൊണ്ട് നമ്മള് സ്നാക്സ് ലഘൂകരിച്ചാക്കുന്നത്. അപ്പൊ എന്താക്കുന്നതെന്ന് കാണിച്ചു തരാം. ആൻഡ് എല്ലാവരും നമ്മളുടെ ഇന്നത്തെ നോമ്പ് മുറി വിശേഷങ്ങൾ കണ്ടോളൂ. അപ്പം മസാല ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഉള്ളി പിന്നെ നേരത്തെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് മസാല ഉമ്മ പ്രിപ്പയർ ആക്കുന്നുണ്ട്. കട്ടിങ്സ് എല്ലാം ഓൾറെഡി കഴിഞ്ഞു. ഇത് ബീഫ് ഇതായില്ലേ ഉമ്മ? ഞാൻ പൊന്തിച്ചോട്ടെ? I mean അല്ല, തുറക്കാൻ പ്രശ്നമില്ല. ബീഫ് ജസ്റ്റ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കാച്ചാൻ എന്തോ ഉണ്ടെന്തോ. ഒരു മിനിറ്റ്. ഇത് പിന്നെ പരിപ്പടണ്ടതും ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഉമ്മ ഭയങ്കര എന്തോ ഡിസ്കഷൻ ഗോയിങ്. അപ്പൊ ഇതെല്ലാം പൊരിക്കാൻ ഷെഡിലേക്ക് പോകും, കാരണം ഇവിടുത്തെ ഗ്യാസ് ഫുള്ള് ബിസിയാണ്. അപ്പം പഴംപൊരിയും പരിപ്പുവടയും അപ്പം ഷെഡിൽ നിന്നാണ് ആക്കുന്നത്. നമ്മൾ ഓൾറെഡി ഷെഡിലത്തെ കുക്കിംഗ് നിർത്തിയതായിരുന്നു. കാരണം ഭയങ്കര ചൂടായിട്ട് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാം ഇപ്പുറത്തേക്ക് വെച്ചതാണ്. പക്ഷെ ബിരിയാണീന്റെ മസാല അതെല്ലാം ആവുന്നത് കൊണ്ട് ഗ്യാസ് ഫ്രീ ഇല്ലാത്തത് കൊണ്ട്, രണ്ട് ഗ്യാസ് ഉണ്ട് ഓൾറെഡി. അപ്പം അപ്പുറത്ത് തന്നെ ആക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ പഴംപൊരി ആക്കാൻ വേണ്ടി പോകും. പിന്നെ പരിപ്പുവട ഞാൻ ആക്കലില്ല, ചിലപ്പോ ഞാൻ ട്രൈ ചെയ്യും, ഇല്ലെങ്കിൽ ഉമ്മാനെ കൊണ്ട് ചെയ്യിക്കാം. അപ്പൊ ഓക്കെ. സോ നമ്മളെ പഴംപൊരി റെഡി ആവുന്നുണ്ട്. ഒരു ട്രിപ്പായി.
സോ ഞാൻ അവിടുന്ന് പഴംപൊരി ആകുമ്പോൾ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് കാണാം. നമ്മൾ ലതിയ എക്സാം എല്ലാം കഴിഞ്ഞ റെസ്റ്റിലായിരുന്നു. എല്ലാവർക്കും അസൈൻ ചെയ്ത ഡ്യൂട്ടി അവരവർ തന്നെ ചെയ്തേ പറ്റും ഗൈസ്. അപ്പം സാലഡിന്റെ ഫയർ കൊടുത്തു. സാലഡിന്റെ ഡ്യൂട്ടി ഫയർ ഫയറിനല്ല ദിയാക്കായതുകൊണ്ട് അവളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉമ്മ മസാല ഓൾറെഡി ആക്കി. പിന്നെ ഉമ്മ അപ്പുറത്തുനിന്ന് പത്തിന്റെ പുട്ട് അരക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഫയർ വന്ന് ജ്യൂസ് ആക്കുന്നതാണ് എൻ്റെ ഫയർ ജ്യൂസ് ആക്കൂലേ? വന്നല്ലേ ഇപ്പൊ ജ്യൂസ് ആക്കുമായിരിക്കും. ഞാനപ്പുറം അപ്പം പൊരിക്കാറുണ്ടോ, അപ്പം എനിക്ക് സമയം കിട്ടില്ല. അപ്പം ഇപ്പുറം ഇതാണ് നടക്കുന്നത്. കൈക്ക് പുട്ടുണ്ടത്ര. വീണ്ടും ഷെഡില് ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോഴേക്കും ആണ് അമ്മ പറഞ്ഞു മസാല ഒന്ന് ഇളക്കാൻ. നമ്മളെ മസാല ഏകദേശം ആയി കാണിച്ചല്ലേ. യെസ്. സോ ഇതൊന്ന് ഇളക്കാൻ പറഞ്ഞു. ഫോണും മുറിച്ചിട്ട് ഇളക്കുമ്പോൾ സാഹസികമാവുമോന്ന് അറിയില്ല. ഇളക്കിയിട്ട് ഓഫാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഒരു കയ്യിൽ സോറി ഒരു പാത്രത്തിൽ ഒരു സൈഡിൽ പഴംപൊരിയും ഒരു സൈഡിൽ പരിപ്പ് വീണായി ഞാൻ നടന്ന് നീങ്ങുമ്പോൾ അകത്തെ വിശേഷം എന്താണെന്ന് നോക്കാം. ഇവിടെ എല്ലാരും ഇരുന്ന് വർത്താനം പറയാൻ ഞാൻ വരുമ്പോ എല്ലാരും ഒരു പ്രിപ്പറേഷൻസ് ഉണ്ട്. ഇതവിടെ വെച്ചിട്ടെന്നാ പോരെ? ബാങ്കിനാണ് വെയിറ്റ് ചെയ്യണോ? ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞാ? ആജിക്ക് വന്നത് പോയത് അറിഞ്ഞതാണ്, കണ്ടില്ല. ഏസോ ഉച്ചക്കത്തെ ഉറക്ക് വൈകുന്നേരം ഉറങ്ങി എണീച്ച്. ഓ കണ്ണിൽ നോക്കിയേ, എല്ലാരും ഉണ്ട് റെഡി. ഏസു ബേബി എന്നാക്കുന്ന ബേബി ഏജുമ്മൻ ഉറങ്ങി എണീച്ചാ? നോമ്പ മുറിക്കണ്ടേ? ഏതാണ്ട് റെഡിയായി. ഇത് ജ്യൂസ് ഒന്നേലും വന്നിച്ചു. അല്ല മുറിക്കണ വാങ്ങിക്കൊടുത്തിട്ടാ. അതല്ലെന്ന് ജ്യൂസ് ഇന്ന് ഞാൻ ജ്യൂസിന്റെ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് കിട്ടിയിട്ട് അവിടെ ഞാൻ അറിയില്ല. ഗ്രേപ്പ് ജ്യൂസും പിന്നെന്താ ബത്തക്ക പാലടിച്ചു. ഒന്നമ്മാ ചിരിച്ചെല്ലാരും ചിരിച്ചോ. സോ ഗൈസ് കറക്റ്റ് നോമ്പ് മുറിക്കാൻ തുടങ്ങിയപ്പം തന്നെ എൽജിനെ എണീച്ചു. അപ്പം എൽജിനെ ജസ്റ്റ് കാലിക്കോട്ടിൽ കിടത്തിയിട്ടുണ്ട്. അപ്പം എന്റെ സാധനം എനിക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടു തന്നു. അപ്പം ഞാൻ ഇവിടുന്ന് കഴിക്കണം. അപ്പുറത്ത് ഓൾമോസ്റ്റ് എല്ലാവരും എണീച്ചെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ഇത് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. എല്ലാരും കഴിച്ചു കഴിഞ്ഞാ? അനക്ക് ലേശം എല്ലാരും എണീച്ചു. അനക്ക് താരം എന്തെങ്കിലും ഒരു ജ്യൂസ് എല്ലാം വേണ്ട, അനക്ക് ജ്യൂസ് മതി. ആ ഷേക്ക് കുഴിച്ചമ്മ. ആ ഇത് നോമ്പ് ആ വെള്ളമുണ്ടല്ലേ? ഓക്കെ, മമ്മ കുടിക്കട്ടെ. ചായക്ക് വേണ്ടി ഇതാ അവിടെ സിമ്പിൾ ആയിട്ട് പരിപ്പടി പഴം. ആ ഇരിക്കും. അപ്പൊ ഇത് നമ്മളെ ബ്രദർ അഗൈൻ കൊണ്ടുവന്നതാണ്. അതെ, ആ ഇതെന്റെ യസുവിന്റെ സ്പെഷ്യൽ കട്ടനാണ്. യസുവിന് കട്ടനെ ഇറങ്ങും. കട്ടൻ ചായ തന്നെ വേണം. പിന്നെ ഈ കപ്പ് ഇത് ഉമ്മാക്ക് വേണം. ഉമ്മാക്ക് കുറച്ച് ചായ പോരാ, കുറേ ചായ വേണം. നമ്മളെല്ലാം ഇതിൽ കുടിക്കുമ്പോൾ ഉമ്മാക്ക് ഈ കപ്പ് ഫുൾ ചായ വേണം. ഓൺലി ചായ അഡിക്റ്റ്. എടുത്തോ, ഇത് കഴിച്ചോ? കഴിച്ചോടോ. കൊട്ടൻ ചായ അല്ലേ? കട്ടൻ ചായ പറയുന്നതാണ് കൊട്ടൻ ചായ. ഇതെന്തമ്മാ? ഇതെന്ത് കൊട്ടൻ ചായ അല്ലേ? ഇതെസുനാണേ. നല്ല നമ്മളുടെ തുടക്കം കൊണ്ട് മർക്കത്തായിരുന്നു. മാഷാ. ആ ഫൈറൂന് അഗൈൻ ഈദ് അല്ല, ഈദല്ല, എന്താ Ramadan ഹാമ്പറാണ്. അപ്പോൾ അവളതിന് പോയി. ഇനി നമ്മളിവിടെ ഞാൻ പത്തിരി ചുടാൻ പോകുന്നുണ്ട്. ഉമ്മ ബിരിയാണീന്റെ ബാക്കി പണികൾ എടുക്കുന്നുണ്ട്. ബാക്കി പണി മീൻസ് ഉള്ളി വെച്ചെടുക്കൽ, മസാല ഓൾറെഡി മാക്കി വെച്ച് നെയ്ച്ചോറാക്കും. പിന്നെ ബിരിയാണി സെറ്റാക്കാൻ. ഓക്കെ, ഉള്ളി വെച്ചിട്ട് കാണിച്ചത്. അമ്മ പത്തിന്റെ പുട്ടിങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പ് എനിക്കറിയാത്തത് കൊണ്ടും ഇത് ഉമ്മാക്കി തരും. ബാക്കി ചുടല് ഞാനാണ്. ഇങ്ങനെ കയ്യൊരു ഡാൻസ് കളിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? കമ്മി അല്ലേ? ചിലവരിത് മറ്റേ ഇതല്ലേ, എന്താ ചട്ടകം വെച്ച്, നമ്മ ചട്ടം എന്നാ പറയല്. അതിനാണ് സാഹിത്യപരമായി വലിക്കടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. അത് വെച്ചിട്ട് ശരി. പക്ഷെ അതും വേണ്ട, സാഹസികമായി ധീരവനിതയാണ്, യോദ്ധാവാണ്. ഇത് ഉമ്മാക്കി തരും. എന്നിട്ട് ഞാൻ ചുട്ടെടുക്കും. എന്നിട്ട് ഉമ്മ ഷെഡിൽ പോയിട്ട് ബിരിയാണി വെക്കും. അപ്പം നമുക്ക് ഫയറൂന ആ യെസ്. അപ്പോൾ നമ്മളുടെ പത്തിരിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സാലഡ് ആക്കണം. അപ്പോൾ ഫയർ വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാം. അവളെവിടെ വരെ വർക്ക് എത്തിയെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഫയറൂന Ramadan കരീം ഓർഡർ. ഇത് ബോക്സിനുള്ളിൽ ആക്കിയതൊന്നുണ്ടോ? അപ്പൊ നട്ട്സും എന്താ നിസ്കാര കുപ്പായം, നോർമൽ നിസ്കാര കുപ്പായം അല്ലേ ഇത്? അങ്ങനത്തെ ഓർഡറിന്റെ തിരക്കിലാണ് നമ്മളെ ഫയറൂം.
Cutting always ബുദ്ധിയായിട്ട് എടുത്തിരിക്കുന്നു. സ്മോൾ സ്മോൾ കട്ടിങ് തിയേറ്റർ. നിങ്ങളെയാണ് വിളിച്ചത്. ഇവിടെ വന്ന സമയം നോക്കും, പറഞ്ഞിട്ടും കാര്യമില്ല, അവിടെ ഓർഡർ ഉണ്ടല്ലോ. അപ്പൊ ദിയ തന്നെ കുനുകുന അരിഞ്ഞോട്ടെ, അരിഞ്ഞോ, കരയരുത്, തളരരുത്. ഉള്ളിക്ക് അങ്ങനത്തെ പ്രത്യേകത, നമ്മൾ തളർത്തും, പക്ഷെ don't give up. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം. ഓക്കെ, കാര്യം ഞാൻ എന്ത് പറഞ്ഞത് എന്നോട്? ഏത് കരച്ചിൽ, ഏത് കരച്ചിൽ തളരൂലെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മൂങ്ങിന്നോള്.
ഏത് മുറിയത്?
ഇത്ര ദൂരം എന്നാ മുറിയൂല,
സത്യസന്ധത്തിൽ പോകായി മെല്ലെ മെല്ലെ ഇങ്ങനെ മുറിക്കില്ലേ?
ചില്ലിക്കില്ല പരുവത്തിലാക്കും അത്. നമ്മള് സെർവിങ് സ്റ്റാർട്ടഡ്. ബീഫിനുമ്മ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നു. ഇതാണ് നമ്മളെ ദമ്മൊട്ടിച്ചോ. സോ ഇനി നമ്മളെല്ലാരും കൂടിയിട്ടില്ല, നമ്മൾ കഴിക്കണം, ലേഡീസ് കഴിക്കണം. പിന്നെ ഉപ്പ ഉണ്ടായിട്ടില്ല, ഉപ്പ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഉപ്പ ഇപ്പം വന്നത്. എല്ലാവർക്കും ഇന്ന് കഴിക്കണ്ട തന്നെ ഉപ്പ സ്റ്റാർട്ട് ചെയ്തു. ഇത് രണ്ട് വാജ് ഓൾറെഡി കഴിച്ചു, നമ്മൾ ലേഡീസ് ഉപ്പ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുന്നു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഫുഡ് കഴിക്കുന്ന കാണിക്കണ്ടല്ലോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗ് വരുന്നതായിരിക്കും. Bye bye.